കോയമ്പത്തൂരിൽ മൂന്നംഗ മലയാളി കുടുംബത്തെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തി. മകളുടെ വിവാഹബന്ധം തകർന്നതിലെ മനോവിഷമം മൂലമെന്ന് പോലീസിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. പാലക്കാട് കൽപ്പാത്തി സ്വദേശികളായ ദിയ ഗായത്രി, മാതാപിതാക്കളായ ജി വിമല, ആർ ഗണേശൻ എന്നിവർ വെള്ളിയാഴ്ച രാത്രിയാണ് ജീവനൊടുക്കിയത്. ബംഗളൂരുവിലെ I T കമ്പനിയിലാണ് ദിയ ജോലി ചെയ്തിരുന്നത്. കഴിഞ്ഞ സെപ്റ്റംബർ മൂന്നിനാണ് I T മേഖലയിൽ തന്നെ ജോലി ചെയ്യുന്ന മലയാളി യുവാവിനെ ദിയ വിവാഹം ചെയ്തത്. രണ്ടു മാസം മുൻപാണ് ഭർത്താവുമായി വേർപിരിഞ്ഞ് കോയമ്പത്തൂരുള്ള തന്റെ മാതാപിതാക്കളുടെ അടുത്തേക്ക് മടങ്ങിയെത്തിയത്. മകളുടെ ദാമ്പത്യ ബന്ധം തകർന്നതിലെ മനോവിഷമം നാട്ടിലുള്ള ബന്ധുവുമായി ബുധനാഴ്ച രാത്രി ഫോണിൽ സംസാരിക്കവേ ഗണേശൻ പങ്കുവച്ചിരുന്നു. തുടർന്ന് ഗണേശന്റെയും കുടുംബത്തിന്റെയും ഫോൺ സ്വിച്ച് ഓഫ് ആയി. തുടർന്ന് വെള്ളിയാഴ്ച രാത്രി ബന്ധു ഇവരുടെ കോയമ്പത്തൂരിലെ വീട്ടിലെത്തിയെങ്കിലും വാതിൽ അടഞ്ഞുകിടക്കുകയായിരുന്നു. തുടർന്ന് വാതിൽ തകർത്ത് അകത്ത് കയറിയപ്പോഴാണ് ഗണേശനെ കുടുംബത്തെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. സംഭവത്തിൽ ആത്മഹത്യക്കുറിപ്പും കണ്ടെടുത്തു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.